മാറ്റാം. തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ വെളുത്തു. അല്ല, എൻ്റെ മുഖം, എൻ്റെ മുഖം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടിപ്സിലോട്ട് കിടക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉണ്ണിക്കുട്ടനെയും കൊണ്ടൊന്ന് ആശുപത്രിയിലേക്ക് വന്നതാണ് കേട്ടോ. അവന് പനിയും ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് അങ്ങ് ഇരിക്കുകയാണ്. 2 ദിവസം മുമ്പ് നല്ല തുമ്മലൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ രീതിയിൽ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറയുന്നൊക്കെ കരുതി, പക്ഷെ കുറഞ്ഞില്ല. ഇന്നലെ നല്ല പനിയും നല്ല കഫക്കെട്ടുമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആശുപത്രിയിലേക്ക് പോകുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായി വരുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ കാണിക്കുമ്പോഴാട്ടോ നമുക്ക് പെട്ടെന്നൊരു രോഗമൊക്കെ പെട്ടെന്ന് കുറയത്തുള്ളൂ. അപ്പോൾ നിർമ്മല ഹോസ്പിറ്റലാണിത്. അപ്പോൾ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ 2 അത്തിമരം ഉണ്ട് കേട്ടോ. ഞാൻ എന്നും വരുമ്പം എപ്പോഴും അത്തിമരത്തിൽ വന്ന് നോക്കിയിരിക്കും, ഏതെങ്കിലും പഴുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു അത്തിപ്പഴം പോലും പഴുത്തിട്ടില്ല കേട്ടോ. 2 അത്തിമരമുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞ് തൂങ്ങിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. 2 വലിയ അത്തിമരമുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കിളികളൊക്കെ വന്ന് പഴുത്ത് കഴിയുമ്പോൾ എല്ലാം കൊത്തിപ്പറിക്കി തിന്നും, ആർക്കും വേണ്ടാതെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ച് നേരെ പോകുന്നത് ദന്താശുപത്രിയിലാണ്. ചേട്ടയുടെ 3 പല്ല് കേടായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ചെറുതായിട്ട് പല്ലുവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഡോക്ടറെ അടുത്തൊന്ന് വന്നതാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഉണ്ണിക്കൂട്ടൻ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്, വണ്ടി പോകുന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളിപ്പം ഇച്ചിരി അങ്ങ് ഉഷാറായിട്ടുണ്ട്. രാവിലെ വെച്ച് പനിയുടെ സിറപ്പ് കൊടുത്തായിരുന്നേ. അപ്പോൾ പനി മാറുന്ന വരെ ഇച്ചിരി ഉഷാറായിട്ട് നടപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ അവിടെ ചീട്ടൊക്കെ മേടിക്കാം കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു ആശുപത്രിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആശുപത്രിയാണ്, അധികം ആൾക്കാരും വരുന്ന ഒരു ആശുപത്രിയാണ്. വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാവാണേ. താഴോട്ട് നോക്കുമ്പോൾ അവൻ കാലെടുത്ത് വെക്കുമ്പോൾ താഴോട്ട് വീഴത്തില്ലേ. അപ്പം പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് വണ്ടി കാണണമെന്ന് പറഞ്ഞ് അങ്ങ് ഇരിക്കണം. അങ്ങനെ ഒരു വിധത്തിൽ അവനെ വഴക്ക് പറഞ്ഞ് ഞാൻ അകത്ത് അങ്ങ് കയറ്റി വിട്ടു. അപ്പം ഇത് അവിടുന്ന് കുറച്ച് പുസ്തകങ്ങൾ കേട്ടോ, ഗൃഹലക്ഷ്മി, ആരോഗ്യ മാസിക, വനിത, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് വായിക്കാനൊക്കെ ആയിരിക്കും വെച്ചേക്കണത്. അപ്പം ഞാനും കുറച്ച് താളൊക്കെ മറിച്ചൊക്കെ നോക്കി. പണ്ടൊക്കെ എന്തോരം വനിതകളൊക്കെ മേടിച്ചു, ആരോഗ്യ മാസികയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഫോണൊക്കെ കിട്ടിയപ്പം ആരോഗ്യ മാസിക വേണ്ട, വനിത വേണ്ട, ഒന്നും വേണ്ട, ഫോൺ മാത്രം മതി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ TV ഒക്കെ കണ്ട് അങ്ങ് ഇരിക്കുകയാണേ.
അങ്ങനെ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തി കേട്ടോ. ഉച്ചയായപ്പോഴാണ് എത്തിയത്. നല്ല വെയിലായിരുന്നേ. ഞാൻ രാവിലെ സൺസ്ക്രീൻ ലോഷൻ തേക്കാതാണ്ട് പോയത്. എൻ്റെ മുഖമൊക്കെ ശരിക്കും അങ്ങ് കരുവാളിച്ച് വേണം പറയാൻ, അതുപോലത്തെ വെയിലായിരുന്നു. സ്കൂട്ടിയിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. എന്നാലും വെയിലങ്ങ് കൊള്ളുമ്പോഴത്തേക്ക് മുഖം പെട്ടെന്ന് അങ്ങ് ഡാമേജ് ആവാം കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെയിലൊക്കെ പെട്ടെന്ന് അടിക്കുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് ഡാമേജ് ആവും. അതിനാണ് നമ്മൾ സൺസ്ക്രീൻ ലോഷൻ തേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തേക്കാതാണ് പോയത്. അപ്പോൾ എൻ്റെ സ്കിന്നൊക്കെ നല്ല ടാനായിരുന്നു. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, വന്ന ഉടനെ തന്നെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് തൈരില്ലേ, തൈരെടുത്ത് നല്ല വൃത്തി അങ്ങ് മസാജ് പോലെ അങ്ങ് ചെയ്ത് 2-3 മിനിറ്റൊക്കെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിച്ച ശേഷം ഞാനത് കഴുകി കളഞ്ഞു കേട്ടോ. അത്രയ്ക്ക് പിടിപ്പിച്ചോളേ, ആ ഒരു കൂടി പോയി 5 മിനിറ്റ് അത്രയൊക്കെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചുള്ളൂ. കഴുകി കളഞ്ഞു. ശരിക്കും ടാന നന്നായിട്ട് അങ്ങ് മാറി കിട്ടി കേട്ടോ. സ്കിന്നൊക്കെ നല്ല പഴയ രീതി തന്നെ, ഒരു മാജിക്ക് തന്നെയാണ് കേട്ടോ തൈര്. സത്യം പറയാലോ, എനിക്ക് നന്നായിട്ട് എൻ്റെ സ്കിന്നിലോട്ട് നന്നായിട്ട് പിടിക്കണ സാധനം തൈര് തന്നെയാണ്. അപ്പം തൈര് ഉപയോഗിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ ടാനൊക്കെ മാറാൻ അടിപൊളിയാണ് തൈര്. അപ്പം നമുക്ക് ടിപ്പിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ് പാക്കിന് എടുത്തേക്കണ സാധനമാണ് കറ്റാർ വാഴ കേട്ടോ. ഒറിജിനൽ കറ്റാർ വാഴ ജെല്ലാണ് എടുത്തേക്കണത്. ഇപ്പോൾ ഒറിജിനൽ കറ്റാർ വാഴ ജെല്ലില്ലേ, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന കറ്റാർ വാഴയില്ലേ, അത് വേണമെങ്കിൽ എടുക്കാവേ. പിന്നെ എടുത്തേക്കണത് നമ്മുടെ ബ്രൂ കോഫിയാണ്. അപ്പോൾ കോഫി പൗഡർ നല്ലതാണ്, നിറം വർദ്ധിക്കാനും നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നല്ലതാണ്. സ്കിന്നൊക്കെ ടൈറ്റ് ആവാനും അടിപൊളി സാധനമാണ് ഈ കോഫി പൗഡർ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കറ്റാർവാഴ ജെല്ല്, കാപ്പിപ്പൊടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, നല്ല കട്ടയായിട്ടിരിക്കുകയാണ്. ആ സാധനം നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താലൊക്കെ ശരിയായിക്കോളൂ കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം നിറം വർദ്ധിക്കുക മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള പാടൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണങ്ങ് കുറഞ്ഞ് കിട്ടുവേ. ഇനി നമുക്ക് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കേണ്ട ഒരു നല്ല സൂപ്പർ സാധനമാണ് തേന്. തേനും കൂടെ നമുക്കിതിലേക്കങ്ങ് മിക്സ് ചെയ്യാവേ. കുറച്ച് മതി കേട്ടോ, കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി. ഇനി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. അപ്പോൾ കാപ്പിപ്പൊടി, കറ്റാർവാഴ ജെല്ല്, തേന്, ഇത് മൂന്നുമാണ് നമ്മൾ എടുത്തേക്കണത്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ പറയാം, മിക്സിംഗ് ആണ് ഇച്ചിരി പാട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ കട്ട പിടിച്ചിരിപ്പുണ്ട്.
നന്നായിട്ട് ആ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ കേട്ടോ. പാക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വന്നേക്കണത്. ഇനി നമുക്ക് പാക്ക് ഒന്ന് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വീടിൻ്റെ തൊട്ട് മുകളിൽ മരം മുറിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഒച്ചയാണ് നിങ്ങൾ കേൾക്കണത്. പിന്നെ കട്ടിയിലങ്ങ് തേച്ച് പിടിപ്പിക്കാം മുഖത്തെ. നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. കണ്ണിന് താഴെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ കറ്റാർവാഴ ജെല്ല് ചേർത്തുകൊണ്ട് മുഖം ഡ്രൈ ആവത്തേ ഇല്ലേ. കാപ്പിപ്പൊടിക്ക് തരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ നല്ല സുഖം കേട്ടോ. മറ്റേ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ ഇങ്ങനെ തരി തരി പോലെ ഉണ്ടാവുമല്ലോ, അതെടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് സ്ക്രബ് പോലെ എഫക്റ്റ് നമ്മുടെ മുഖത്ത് കിട്ടുകയും ചെയ്യും, നല്ലതാണ്. പക്ഷെ എനിക്കിങ്ങനെ ഈ ബ്രൂ കോഫിയുടെ പാക്കാണ് എനിക്കിഷ്ടം. സ്കിന്നൊക്കെ പെട്ടെന്ന് അങ്ങ് നിറം വെക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ബ്രൂ കോഫി അധികം എടുക്കണത്. എനിക്കിനി കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലൊക്കെ നല്ല വണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റിനും തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ കുറയാൻ അടിപൊളി ഒരു പാക്കാണ് ഈ അലോവേറ ജെല്ലും കോഫി പൗഡറും തേനും ചേർത്ത ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അതിന് തൊട്ട് മുന്നേ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തേക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും നമ്മുടെ മുഖമൊക്കെ കാണാനേ. അപ്പോൾ ചുണ്ടിനകത്തൊക്കെ നായി പോയതാണ്. ഞാൻ ഈ ഒരു മീശയുടെ ഭാഗത്ത് തേച്ചപ്പോഴും ചുണ്ടിൽ നായി പോയതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുണ്ടിൻ്റെ ഭാഗത്തുള്ള കറുപ്പൊക്കെ കുറഞ്ഞോളും. പിന്നെ ചെറുതായിട്ട് കയ്പുണ്ടേ. കറ്റാർവാഴയുടെ ജെല്ലിൻ്റെ കയ്പും ഈ കാപ്പിപ്പൊടിയുടെ കയ്പും നന്നായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒച്ചയും ബഹളും. അപ്പോൾ നന്നായിട്ട് തേച്ചെടുപ്പിച്ചിട്ടുണ്ട്. ഇനി ഡ്രൈ ആവാൻ നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. തീർന്നു കേട്ടോ, ഇച്ചിരി കൂടെ ഉണ്ട്. ഇനി ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കഴുകാം. പാക്ക് ഇതാ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. കഴുത്തിലൊക്കെ നല്ല വണ്ണം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് വന്നിട്ട് നമുക്കിത് തുടച്ചങ്ങ് മാറ്റാം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം തുടച്ച് മാറ്റാൻ. ഇതുപോലെ അങ്ങ് മസാജ് ചെയ്യുന്നുണ്ടേ. ഇനി നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. കഴുകിയെടുക്കണില്ല, ചെറിയ തുണി കൊണ്ടുവന്നിട്ടുണ്ട്. തുണി കൊണ്ട് നമുക്ക് പതുക്കെ തുടച്ച് മാറ്റാം.
തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ വെളുത്തു. അല്ല, എൻ്റെ മുഖമൊക്കെ വെളുത്തു. ഹായ്, നല്ല നിറം വെച്ചിട്ടോ. ഇനി കഴുത്തും കൂടെ. കഴുത്തിന് നിറമില്ല എന്ന പരാതിയുള്ളവരൊക്കെ കഴുത്തിലൊന്ന് മാറ്റി നോക്കിക്കേ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാനൊരു 25 മിനിറ്റെങ്കിലും മുഖത്ത് വെച്ചിട്ടാ. കാരണം വേറെ ഒന്നല്ല, കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ എൻ്റെ മുഖം ഒന്നും ഡ്രൈ ആയിട്ടൊന്നും, ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടൊന്നുമില്ല. പിന്നെ കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊണ്ട് തന്നെ മുഖം നല്ല സോഫ്റ്റ് ആവുക ചെയ്യും കേട്ടോ. പിന്നെ തേനും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നല്ലൊരു ഗ്ലോ തന്നെ നമ്മുടെ മുഖത്ത് ഉണ്ടാവും. അപ്പോൾ നല്ലവണ്ണം അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നാച്ചുറലായിട്ട് തന്നെ നമുക്ക് നിറം കിട്ടും. ഒരുപാടങ്ങ് ക്രീം തേച്ച് നമ്മുടെ മുഖമൊന്നും വെളുപ്പിക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലത്തുള്ള ടിപ്സുകളൊക്കെ ചെയ്ത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല മാറ്റമുണ്ട്. പിന്നെ എൻ്റെ ചുണ്ടത്തുണ്ടല്ലോ നല്ല കയ്പാണ്. ആ കറ്റാർവാഴയുടെ ജെല്ലിൻ്റെയും ആ കാപ്പിപ്പൊടിയുടെയും ആ ഒരു മിക്സിയില്ലേ, അത് ഭയങ്കര കയ്പാക്കുന്നുണ്ട്. നല്ല കയ്പാണ് ചുണ്ടിന്. അപ്പോൾ ചുണ്ടൊക്കെ വൃത്തി കഴുകാനുണ്ട്. ചുണ്ടൊന്നും ശരിക്കും കഴുകിയിട്ടില്ല കേട്ടോ, മുഖം മാത്രമേ തുടച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ 3 തവണ നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പാടുകളും കലകളൊക്കെ മാറി നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ടുണ്ടാവും. പിന്നെ നല്ലൊരു ഗ്ലോ തന്നെ നമ്മുടെ മുഖത്തിനുണ്ടാവും കേട്ടോ. അതാണല്ലോ വേണ്ട, നല്ല ബ്രൈറ്റ് ആവും എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമുക്ക് മുഖത്തുള്ള പാടുകളൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ സ്കിൻ എന്താ 200 ആണ് 200 ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നിലെ പാടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറി മുഖം നല്ലൊരു ഗ്ലോ കിട്ടാനല്ലേ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.